ഇതാണ് ഗുജറാത്ത്. ഒന്നരാടം ഒന്നരാടം വെള്ളം വരും. ഇത് നർമ്മദ നദിയിലെ വെള്ളമാണ്. ഏറെക്കുറെ 400-500 കിലോമീറ്റർ അകലെ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് അരമണിക്കൂർ വരും. 1 രൂപ നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മരിച്ച വീടാണ്. പെട്ടെന്ന് തന്നെ മുനിസിപ്പാലിറ്റി ഇവിടെ വന്നിട്ട് ഇവിടെയൊക്കെ വൃത്തിഹീനമായിരുന്നു, അത്ര നല്ലതല്ലായിരുന്നു. അതെല്ലാം നല്ല ക്ലിയറാക്കി. അതിന് ഇവിടെ ഇലക്ട്രിസിറ്റി ഇതിൽ പ്രത്യേക ബൾബ് കൊണ്ടിട്ടു. ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുക. ഓരോരോ വീടുകൾക്കും ഇതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ള ബെഞ്ചുകൾ. ഏരിയ കോലിവാടി എന്ന് പറയും. ഇത് നമ്മുടെ ഹരിജനങ്ങൾ താമസിക്കുന്ന ഏരിയ. ഇവിടെ ഏരിയ വെച്ചാൽ ഈ സൈഡ് പട്ടാൽവാടിയാണ്. ഇതൊക്കെ അനാവശ്യ ചിലവുകൾ, ആവശ്യമില്ലാത്ത ഏരിയകളിലൊക്കെ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ടില്ലേ, ഇത് കോൺക്രീറ്റ് ചെയ്തേക്കുന്നു. ഇത് കോൺക്രീറ്റ് ചെയ്തൊക്കെ ഇവിടെ നിന്ന് ഒരു ഉപകാരമില്ല. ഇത് വില്ലേജിന് റിമോട്ട് ഏരിയ ആണ്. ഇത് കോൺക്രീറ്റ് ചെയ്ത് അപ്പുറത്തേക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടേക്കുന്നു. ഇതൊരു വീടാണ്. വീടിൻ്റെ ഈ സൈഡിൽ കോൺക്രീറ്റ്, അപ്പുറ സൈഡിൽ ഇവിടെ നോക്കുക, എത്ര അകലെ കൂടെയാണ് ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നത്. വീടിന് ചുറ്റും ഇൻ്റർലോക്ക്. ഒരു വീട്ടിൽ കണിക്കൊന്ന കിളുത്തിട്ടുണ്ട്. കണിക്കൊന്ന പൂത്തിട്ടുണ്ട്. ഇത് മൃഗങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സ്റ്റോർ ചെയ്യുന്നു. ഇവിടെയാണ് നമ്മൾ വേസ്റ്റ് സാധനങ്ങളെല്ലാം കൊണ്ടുപോയിടുക. ആഴ്ചയിൽ മുനിസിപ്പാലിറ്റി ട്രാക്ടർ വന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇത് ഇവിടുത്തെ ഡാംനഗറിലെ പോലീസ് സ്റ്റേഷൻ. എനിക്ക് വെച്ച് ഞങ്ങളുടെ ഡ്രൈവറെ കണ്ടുമുട്ടി. ഓക്കെ.
YouTube में डाल रहे हो?
ഓക്കെ.
ഇതിവിടുത്തെ ഫുഡ് കോർപ്പറേഷൻ്റെ ഗോഡൗണാണ്. ഇതൊക്കെ വെറും 3 മാസം കൊണ്ട് ഇതിൻ്റെയൊക്കെ വർക്ക് തീർന്നത്. ഇത് ഫുഡ് കോർപ്പറേഷൻ്റെ സ്ഥലമാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണിത്. ഇത് ഇത്രയും നല്ല റോഡ്, അങ്ങോട്ടുള്ള റോഡ് ഇതേപോലെ ഇൻ്റർലോക്ക് ചെയ്ത സ്ഥലമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇതെല്ലാം കുത്തി പറിച്ച് കൊണ്ടുപോയി ഇതാ കോൺക്രീറ്റ് ചെയ്തേക്കുന്നു. കോൺക്രീറ്റ് ഇട്ടേക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പുറം കാണുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ റോഡാണ്. രാവിലെയാണ് ചേട്ടൻ പല്ല് തേക്കുന്നുണ്ട്. നമ്മുടെ സ്കൂൾ ഇവിടേക്കെല്ലാം കാണാം പക്ഷികൾക്ക് താമസിക്കാനുള്ള വീടുകൾ, ഭക്ഷണം എല്ലാം ഇവിടെ മുനിസിപ്പാലിറ്റി ചെയ്യുന്നതാണ്. അത്തരം ഇവിടുത്തെ ജനങ്ങളും കുരുവിക്ക് വേണ്ടിയാണ് കൂടുതലും ചെയ്യുന്നത്. പക്ഷികൾക്ക് വേണ്ടിയിട്ട് ഉള്ള വീടുകൾ. ഞങ്ങളുടെ ക്ലർക്കായ അങ്ങനെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്. പുള്ളി ഒരു ബുദ്ധിസ്റ്റാണ്. അങ്ങനെ ഞാൻ വന്ന് നമ്മുടെ സ്കൂളിലെത്തി. സ്കൂളിൻ്റെ സൈഡിൽ പാവപ്പെട്ടവരൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് അവർ ഫ്രീ ആയിട്ട് വീട് കൊടുക്കുന്നതാണ്. സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്യണ്ട, ഇവിടെ നിന്ന് നിന്നാൽ മതി.
Okay, verified. Thank you.
നമുക്ക് 3 ദിവസം 5 മിനിറ്റ് താമസിച്ച് തരാം. നാലാമത് ഒരു ദിവസം താമസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാലറിയുടെ ഹാഫ് സാലറി കട്ട് ചെയ്യും. ഇതൊക്കെയാണ് സ്കൂളിലെ നിയമം. ഇപ്പം സ്കൂളിൽ കുട്ടികളില്ല, ഇപ്പം വെക്കേഷനാണ്. ഞങ്ങളുടെ വർക്ക് ഇവിടെ പെൻഡിങ് ഉണ്ട്. അത് കാരണം ഞങ്ങൾ വരണം, അങ്ങനെ വന്നതാണ്. പിന്നെ ഇവിടുത്തെ ഓരോരോ ചിത്രങ്ങളും ഒരു ചരിത്രം തന്നെ പഠിക്കാൻ പറ്റും. ഈ ഒരു ചിത്രം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്ലാനറ്റും, ഇത് സോളാർ സിസ്റ്റമാണ്, അതുപോലെ അങ്ങോട്ടുള്ള എല്ലാ ചിത്രങ്ങളും തന്നെ അങ്ങനെ ആണ്. ഇവിടെ ഹാപ്പി ബർത്ത്ഡേക്ക് ഇവിടെ വന്നിട്ട് ആണ് ഫോട്ടോ എടുത്തത് അപ്സ്റ്റെയറിലേക്ക്. അതൊക്കെ ഇവിടെ നിർബന്ധമാണ്.
ഫസ്റ്റ് എയ്ഡിൻ്റെ സൗകര്യങ്ങൾ. ഇതിവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് മെഷർ ചെയ്യാൻ പറ്റും, എത്ര ഹൈറ്റാണുള്ളത്. ക്ലാസ് റൂമിലെല്ലാം നല്ല പിക്ചറുണ്ട്. ഈ ഒറ്റ പിക്ചർ മതി നമുക്ക് എല്ലാ സീസണും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ സീസണും ഉണ്ട്. പ്രധാനമായിട്ട് മൂന്ന് സീസൺ, വിൻ്റർ, സമ്മർ, മൺസൂൺ. അതിനെ ഓരോരോ മൺസൂണിനെ രണ്ട് രണ്ട് സീസണായിട്ട് അങ്ങനെ 6 സീസൺ, അതിനെ പിന്നീട് 4 സീസൺ വെച്ച് അങ്ങനെ 12 മാസം 12 സീസണായിട്ട് ഇവിടെ ഗുജറാത്തിൽ തരംതിരിച്ചിരിക്കുന്നത്. Okay, byes C. അതാണ് പിള്ളേർക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ട് ഇവിടെ. ഫിൽറ്റർ ചെയ്ത വെള്ളമാണ്. ഇവിടെ എല്ലാ ഫ്ലോറിലും ഇതേപോലെ ഫിൽറ്റർ ചെയ്ത സൗകര്യങ്ങളുണ്ട്. നല്ല തണുത്ത വെള്ളത്തെ ഓട്ടോമാറ്റിക് മെഷീനാണ്. അത് തണുപ്പില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല ഫുൾ തണുപ്പായി വരും. അതിന് ഇത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ പേരുകളാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. അത് ഓരോരോ ക്ലാസ് റൂമിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോരോ പടങ്ങൾ. ഇവരൊക്കെ 5 ലക്ഷം രൂപയുടെ മുകളിൽ സ്പോൺസർ ചെയ്ത ആൾക്കാരാണ്. എല്ലാ റൂമുകളും ഓരോരുത്തർ സ്പോൺസർ ചെയ്തത്. അവിടെയാണ് ഞങ്ങളുടെ അറ്റൻഡറൊക്കെ താമസിക്കുന്ന സ്ഥലം.